ഇന്ത്യൻ സിനിമയിൽ തന്നെ ഒരുപാട് വർഷങ്ങൾ കാത്തിരുന്ന ഒരു സിനിമ പുറത്തിറങ്ങിയിട്ടുണ്ടോ എന്ന് നമുക്ക് സംശയമാണ്. കാരണം ആടുജീവിതം എന്ന ഒരു സിനിമ പ്രേക്ഷക മനസ്സുകളിലേക്ക് അല്ലെങ്കിൽ തിയേറ്ററുകളിലേക്ക് എത്തുമ്പോൾ 16 വർഷത്തെ കഠിനാധ്വാനമാണ് ഇതിന് നമുക്ക് കാണാൻ കരുതി കഴിയുന്നത്. എന്തിനാണ് ഈ 16 വർഷം ഈ ഒരു സിനിമ ചിത്രീകരിക്കാനും അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ക്രമീകരിക്കാനും ഇത്രയും അധികം വർഷം എന്താണ് ഒരുപക്ഷെ നമ്മൾ ചിന്തിച്ചിരിക്കാം. ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നവർക്ക് തിയേറ്ററുകളിൽ എത്തുമ്പോൾ മനസ്സിലാകും ഈ സിനിമയിലെ അണിയറ പ്രവർത്തകരുടെ കഠിനാധ്വാനം. നജീബ് എന്ന കഥാപാത്രമാണ് പൃഥ്വിരാജ് അവതരിപ്പിക്കുന്നത്. നജീബ് വിവാഹം കഴിഞ്ഞ് തന്റെ സാമ്പത്തിക ഭദ്രത ഇല്ലാത്തത് കാരണം ഗൾഫിലേക്ക് പോവുകയാണ്. അവിടെ അനുഭവിക്കുന്ന ചില തിക്ത അനുഭവങ്ങളാണ് ഈ സിനിമയുടെ ഒരു ഇതിവൃത്തം. ബെന്യാമിൻ എന്ന സാഹിത്യകാരൻ ആടുജീവിതം എന്ന നോവൽ പുറത്തിറക്കിയപ്പോൾ അനേക ലക്ഷ കോപ്പികളാണ് വിറ്റഴിഞ്ഞത്. ഒട്ടനവധി പേർ ആ കഥ വായിക്കുകയും നജീബ് അനുഭവിച്ച സങ്കടകരമായിട്ടുള്ള അനുഭവങ്ങൾ ഈ വായനക്കാരന്റെ മനസ്സുകളിലേക്ക് നോവലിന്റെ താളുകളിലൂടെ കൊടുക്കുവാനും ബെന്യാമിന് കഴിഞ്ഞിരിക്കുകയാണ്. ഈ ഒരു നോവലിനെ സിനിമയാക്കി മാറ്റുകയാണ്. ഇത് നടന്ന ഒരു സംഭവം തന്നെ. ഈ ഒരു നോവലിനെ ബ്ലസ്സി എന്ന സംവിധായകൻ തന്റെ ദൃശ്യ ആവിഷ്കരണത്തിലൂടെ പ്രേക്ഷക മനസ്സുകളിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഈ സിനിമയുടെ ആദ്യ പകുതിയിൽ നജീബ് ഗൾഫിലെത്താനുള്ള സാഹചര്യവും അവിടെയുള്ള ചില ദുരിത അനുഭവങ്ങളുമാണ് പങ്കുവെക്കുന്നത്. എന്നാൽ സെക്കൻഡ് ഹാഫിൽ ഒന്നും പറയാനില്ല. അമ്മാതിരി ആടുകളോടുള്ള ജീവിതവും താൻ അനുഭവിക്കുന്ന ദുരിതങ്ങളും കഷ്ടപ്പാടൊക്കെ അതിഗംഭീരമായ രീതിയിലാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. പൃഥ്വിരാജിന്റെ അഭിനയം തകർത്ത്. പൃഥ്വിരാജ് ഇനി ഇതുപോലെയുള്ള ഒരു കഥാപാത്രം ജീവിതത്തിൽ അഭിനയിക്കുമോ എന്ന് തന്നെ സംശയമാണ്. കാരണം അത്ര കണ്ട് മനോഹരമായിട്ടുള്ള രീതിയിലാണ് കഥാപാത്രത്തെ ഉൾക്കൊണ്ടുകൊണ്ട് പൃഥ്വിരാജ് അരങ്ങ് തകർത്തിരിക്കുന്നത്. പൃഥ്വിരാജിന്റെ കൂട്ടാകത്തെ ഹക്കീം എന്ന കഥാപാത്രമുണ്ട്. അത് ഗോകുലാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഒരു പുതുമുഖ നായകൻ എന്ന രീതിയിലല്ല അദ്ദേഹം അവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഒരുപാട് നാൾ അഭിനയിച്ച തഴക്കവും പഴക്കവും ചെന്ന ഒരു നായകനെ പോലെയാണ് ഹക്കീം എന്ന കഥാപാത്രത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ഗോകുൽ അവതരിപ്പിച്ചിരിക്കുന്നത്. അമലാപോൾ അഭിനയിച്ചിരിക്കുന്ന സൈനു എന്ന കഥാപാത്രം പ്രേക്ഷക മനസ്സുകളിൽ നോവ് പടർത്തുന്നുണ്ട്. ഈ ഒരു സിനിമയുടെ സംഗീത പശ്ചാത്തലം നൽകിയിരിക്കുന്നത് സാക്ഷാൽ എ റഹ്മാൻ. ഒരു രക്ഷയില്ല. പ്രേക്ഷക മനസ്സുകളെ തിയേറ്ററുകളിലേക്ക് പിടിച്ചിരുത്തുന്ന തരത്തിലുള്ള ഒരു പശ്ചാത്തല സംഗീതമാണ് AR Rahman നൽകിയിരിക്കുന്നത്. ഓരോ സീനും തിയേറ്ററിലിരിക്കുന്ന പ്രേക്ഷക മനസ്സുകളുടെ ഹൃദയങ്ങളിലേക്ക് ആഴത്തിലേക്ക് ഇറങ്ങുകയാണ്. KS ആണ് ക്യാമറ ക്രമീകരിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഒരു ഹാർഡ് വർക്ക് ഓരോ സീനിലും പ്രേക്ഷകർക്ക് കണ്ട് ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലാണ്. ഒരു സിനിമയ്ക്ക് ഒട്ടനവധി അവാർഡുകൾ ലഭിക്കുമെന്ന് തിയേറ്ററിൽ കാണുന്ന എല്ലാവർക്കും മനസ്സിലാകും. ഈ ഒരു കോവിഡ് കാലഘട്ടത്തിൽ ഷൂട്ടിങ്ങിന്റെ സമയത്ത് ഈ മരുഭൂമിയിൽ ബ്ലെസ്സിയും പൃഥ്വിരാജും അണിയറ പ്രവർത്തകരൊക്കെ കുടുങ്ങിപ്പോയിട്ടുണ്ട്. ഇവിടെ നിന്നൊക്കെ രക്ഷിച്ചത് കേന്ദ്ര ഗവൺമെന്റ് ഇടപെട്ടും നമ്മുടെ പ്രത്യേകിച്ച് സുരേഷ് ഗോപി ഇടപെട്ടുമാണ് ഇവരെ തിരികെ നാട്ടിലേക്ക് എത്തുന്നത്. അന്നു മുതൽ പ്രേക്ഷകർ ഒന്നടങ്കം കാത്തിരുന്നത് ഈ ആടുജീവിത സിനിമ എങ്ങനെയായിരിക്കുമെന്നാണ്. ഒരുപക്ഷെ ഈ സിനിമ നമ്മോട് പറയുന്ന ഒരു ആടുജീവിതം തന്നെയാണ് കോവിഡ് കാലത്ത് ഈ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട് ഈ അണിയറ പ്രവർത്തകരും അനുഭവിച്ചിരുന്നത്. ഏതായാലും ഒരു മരുഭൂമിയിലെ തിയേറ്റർ അനുഭവം തന്നെയാണ് നമുക്ക് കാണാൻ കരുതി കഴിയുന്നത്. തീർച്ചയായിട്ടും തിയേറ്ററിൽ തന്നെ പോയി കാണേണ്ട ഒരു സിനിമ തന്നെയാണ് ആടുജീവിതം.